ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് തരുന്ന ഒരു ഐറ്റമാണ്. മാങ്ങ വെച്ചിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. നമുക്ക് മാങ്ങ ഇല്ലാത്ത സീസണിൽ കൂടി ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എടുത്ത് കഴിക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. മാങ്ങ വെറുതെ വേസ്റ്റ് ആവണ്ടല്ലോ, നിറയെ പഴുത്ത മാങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതുകൊണ്ട് ഉണ്ടാക്കാം. മാങ്ങ തെരയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പഴയകാലത്തെ ആൾക്കാർ എപ്പോഴും ഉണ്ടാക്കിയിരുന്ന ഒരു സാധനമാണ്. പക്ഷെ ഞാൻ അത് വേറെ മെത്തേഡിലാണ് ഉണ്ടാക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അത് പഴയകാലത്ത് എങ്ങനെ ഉണ്ടാക്കിയിരുന്നെന്ന് ചിലർക്കൊക്കെ അറിയുണ്ടാവും. നമ്മള് കിടക്കണ പായയില്ലേ, ആ പായയില് നല്ല പഴുത്ത മാങ്ങ നന്നായിട്ട് ഉരച്ചിട്ട് അത് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് എടുത്തു വെക്കുകയും ചെയ്യാം. അങ്ങനെ ചുരുട്ടി എടുത്തു വെക്കുകയും ചെയ്യാം. അതൊരിക്കലും കേട് വരില്ല, നല്ലോണം ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ടായിരിക്കും. ഇത് ഞാൻ അങ്ങനെ ഇപ്പൊ വെയിലില്ലാത്തൊരു സമയമായതുകൊണ്ട് തന്നെ ഞാനത് വേറെ രീതിയിൽ ഓവനിലാണ് ഡ്രൈ ആക്കി എടുക്കുന്നത്. അതേപോലെ തന്നെ പായൽ ഉരച്ചിട്ടൊന്നുമല്ല, മാങ്ങ ആദ്യം മിക്സർ ജാർ നന്നായിട്ട് പേസ്റ്റ് ആക്കി അരച്ചിട്ട് ഒന്ന് പഞ്ചസാരയും ലെമൺ ജ്യൂസൊക്കെ ചേർത്തിട്ട് അടുത്തുണ്ടാവും. അത് വഴിയെ ഞാൻ ഓരോന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു നാല് മാങ്ങ നല്ലോണം തോലൊക്കെ ചെത്തിയിട്ട് വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്കിത് മിക്സർ ജാറിലിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലാക്കണം. തീരെ കഷ്ണങ്ങളൊന്നും പാടില്ല കേട്ടോ, നല്ല പേസ്റ്റ് രൂപത്തിലാവണം. ഇത് അരിക്കേണ്ട ആവശ്യമില്ല. ഇനി അഥവാ നിങ്ങൾക്ക് നാര് കൂടുതലാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് മറ്റേ ഫോർക്കില്ലേ, ഫോർക്ക് കൊണ്ട് തോണ്ടിയെടുക്കുകയോ ഇല്ലാന്നുണ്ടെങ്കിൽ അരിച്ചെടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇത് അധികം നാരില്ലാത്ത മാങ്ങ ആയതുകൊണ്ട് ഞാൻ അത് അരിക്കണില്ല കേട്ടോ. അപ്പൊ ആദ്യം നമുക്കിത് അരച്ചെടുക്കാം, വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. അപ്പൊ അത് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ നല്ല നൈസായിട്ട് കഷ്ണങ്ങളൊന്നും ഇല്ലാതെ അരച്ചെടുത്താൽ മതി. അപ്പൊ അരച്ചത് സൈഡിലൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പൊ ഇനി പാന് വെച്ചിട്ട് ഒന്ന് ചൂടാവട്ടെ. ചൂടായ ശേഷം നമുക്ക് ആ അരച്ച മാങ്ങ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മാങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഒന്ന് നല്ലോണം കുറച്ച് വെച്ചിട്ട് മതി. ഇനി ഇതിൻ്റെ കൂടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചെറുനാരങ്ങേൻ്റെ നീര് ഇതും ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഞാൻ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. നാല് മാങ്ങ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു മാങ്ങയ്ക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര എന്നുള്ള കണക്കിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ മാങ്ങേന്റെ മധുരം അനുസരിച്ചിട്ട് കൂട്ടുക കുറയ്ക്കുക എന്താ വെച്ചാൽ ചെയ്യാം.
ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിലേക്ക് ആ വെള്ളമൊക്കെ ഉണ്ടല്ലോ, പഞ്ചസാരയിലെയും ആ മാങ്ങയിലത്തെ വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് വറ്റി വരണം. കുറച്ച് അത്യാവശ്യം കട്ടിയിൽ തന്നെ ആയി വരണം കേട്ടോ. ഞാൻ എങ്ങനെയാന്നുള്ളതിന്റെ കൺസിസ്റ്റൻസി കാണിച്ചു തരാം. ഇത് കുറച്ച് നേരം ആവും കേട്ടോ അതൊന്ന് കട്ടിയായിട്ട് വരാൻ. ഇതിലത്തെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയി വരണ്ടേ, വല്ലാതെ ഡ്രൈ ആവണം എന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ എന്നാലും അത്യാവശ്യത്തിനുള്ള കട്ടി വേണം. അതേപോലെ തന്നെ ഇതിന്റെ ഒരു സ്വാദ് എന്ന് പറയുന്നത് അത്യാവശ്യം പുളിയും പിന്നെ ആവശ്യത്തിനുള്ള മധുരവും, ഇത് രണ്ടും മുന്നിട്ട് നിൽക്കണം. അതാണ് ഈ തെരേന്റെ ഒരു സ്വാദ് എന്ന് പറയുന്നത്. അത് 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 കാരണത്താലാണ് ഞാൻ ഇവിടെ ചെറുനാരങ്ങാ നീരും പഞ്ചസാരയും ചേർക്കാൻ കാരണം. അത് മാങ്ങ നല്ല മധുരമാണെന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറച്ചൊന്ന് കുറച്ചാൽ മതി. അത് കുറച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി തിക്കാവണം കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതേപോലെ നമ്മളിങ്ങനെ ഇത് നോക്കൂ, ഇതേപോലെ ഇളക്കി കൊടുക്കുമ്പോൾ ഇങ്ങനെ വിട്ട് വിട്ട് വരണം പാത്രത്തിൽ നിന്ന്. അതാണ് അതിന്റെ പാകം കേട്ടോ. ജാമിനേക്കാട്ടിലും കുറച്ച് ലൂസ്, അതാണ് അതിന്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പൊ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി തണുക്കാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നേരിട്ട് ഓവനിലേക്ക് വെക്കുകയല്ലേ, അല്ലാതെ നമ്മൾ വെയിലത്തേക്ക് കൊണ്ട് വെക്കുന്ന സാധനമല്ല, അതുകൊണ്ട് തണുപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേമാതിരി സ്റ്റീൽ പ്ലേറ്റില് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒന്ന് ഒന്ന് പരട്ടി കൊടുത്തിട്ടുണ്ട്. ഇതിലേറ്റവും ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, നെയ്യ് ഉപയോഗിക്കരുത് കേട്ടോ. നെയ്യ് ഉപയോഗ നെയ്യാണ് പരട്ടി കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു മടുപ്പിക്കുന്ന ഒരു ടേസ്റ്റ് ആയിരിക്കും. മാങ്ങേൻ്റെ അതും ആ നെയ്യിൻ്റെ ടേസ്റ്റും കൂടി യോജിക്കലില്ല. ഞാൻ മുന്നേ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അപ്പൊ അന്ന് ഞാൻ നെയ്യാണ് പരട്ടിയത്. അപ്പൊ പിന്നെ എന്നെ അറിയുന്ന ഒരാളെന്നോട് പറഞ്ഞു നെയ്യ് പരട്ടണ്ട, സൺഫ്ലവർ ഓയിൽ, നമ്മൾ അതായത് നമ്മൾ ടേസ്റ്റ് അറിയാത്ത ഓയിലാണല്ലോ, അത് പരട്ടിയാൽ മതി. അപ്പൊ അത് ഞാൻ ഇവിടെ പരട്ടി വെച്ചിട്ടുണ്ട്. കുറച്ചിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് സ്പൂൺ കൊണ്ട് നന്നായിട്ട്, അധികം തിക്നെസ് വേണമെന്നില്ല, തിക്നെസ്സോട് കൂടിയിട്ടാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചുരുട്ടി എടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് തിക്നെസ് കുറച്ചിട്ട് ഒന്ന് പരട്ടി കൊടുക്കുകയാണ് നല്ലത്. അല്ലെങ്കിൽ കുറച്ച് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് പരട്ടി കൊടുക്കാം. പ്ലേറ്റിന്റെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടാണ്ട് പരട്ടി കൊടുക്കുക. അപ്പൊ അതാ ഒരേ കനത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളത് ഒരു ചെറിയ പ്ലേറ്റിലും കൂടി ഞാൻ ഒഴിച്ചു വെച്ചിട്ടുണ്ട്, അതും കൂടി പരത്താം. പ്രീ ഹീറ്റ് ഓൺ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. രണ്ട് തട്ടിലായിട്ട് വെച്ചെടുക്കാം. മുപ്പതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. വൺ എയ്റ്റി ഡിഗ്രിയിൽ മുപ്പതാണ് വെച്ചിട്ടുള്ളത്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അത് മുപ്പത് മിനിറ്റ് വെച്ചു, പിന്നെ പത്ത് മിനിറ്റും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പുറത്തെടുത്തിട്ട് ആറിയതിൻ്റെ ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
നല്ല ടെംപ്റ്റിംഗ് ആയിട്ടുള്ള മാങ്ങാത്തര റെഡി ആയിട്ടുണ്ട്. അതിങ്ങനെ ഒന്ന് ഓവനിൽ എടുത്തതിന് ശേഷം ഞാൻ കാണിച്ചുവല്ലോ, എന്നിട്ട് ഒന്ന് ആറിയതിന് ശേഷം അതിനെ കീറിയെടുത്തിട്ട് റോൾ ചെയ്തതാണ്. ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇതേമാതിരത്തെ ഗ്ലാസ് ജാറിൽ എടുത്തു വെച്ച് നോക്കൂ, എത്ര ദിവസം വേണേ നമുക്ക് ഉപയോഗിക്കാം, കേടുവരില്ല. കാരണം നന്നായിട്ട് ഡ്രൈ ആയതല്ലേ. അപ്പൊ ഗ്ലാസ് ജാറിൽ തന്നെ സൂക്ഷിക്കണം, പ്ലാസ്റ്റിക്കിലോ അങ്ങനത്തെ ജാറിലോ സൂക്ഷിക്കരുത്. ഫ്രിഡ്ജിൽ വെക്കണേ ഫ്രിഡ്ജിൽ വെക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് വെച്ചിട്ട് തന്നെ ഉപയോഗിക്കാം. ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അധിക ദിവസം ഒന്നും എന്തായാലും ഉണ്ടാവില്ല, കാരണം കുട്ടികളുടെ വീടൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തീരും. അപ്പൊ എല്ലാവരും ഇതേമാതിരി ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ മാങ്ങ ഏകദേശം കഴിയാനുള്ള സമയമായി തുടങ്ങിയില്ലേ, മഴയും പെയ്തു. അപ്പൊ ഇനി മാങ്ങ വീട്ടിലുണ്ട് ഈ സമയത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് കമന്റ്സ് കമന്റ്സ് കൂടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.